നീ ചെലക്കാൻ നിൽക്കാതെ ഞാൻ ചോദിച്ച ചോദ്യത്തിന് സമാധാനം പറയണ സുഗത.
നീ കൊരക്കല്ലടാ, നീ കൊരക്കല്ലേന്ന്.
ആ
അല്ല, കണ്ണ് കണ്ടവര് പറയണതിന് സമാധാനം പറയാൻ നിക്കലല്ലടക്ക് പണി.
കണ്ണി കണ്ട ആളല്ല ഞാന്. ഞാൻ കണ്ണി കണ്ട ആളാണോ?
ഇന്നിപ്പോ എന്താണ് എന്റെ കാര്യം? എന്താ
എടാ കൊരങ്ങ, ഞാൻ എന്റെ സ്ഥലത്ത് നിന്നിട്ടാ സംസാരിക്കണത്, മനസ്സിലായിക്കോ നീ?
എടാ മാക്രി, ഇത് എന്റെ സ്ഥലമാണത്.
നിന്റെ സ്ഥലോ?
പിന്നെ അല്ലാണ്ട്
എടാ ചീരകൃഷിയൊക്കെ വേണമെങ്കിൽ അവിടെ നടത്തണം. ഈ നട്ടത് എന്റെ വളപ്പിലാ, അത് മനസ്സിലാക്കിക്കോ.
വെറുതെ തോന്നിയാസം പറയാൻ നിൽക്കരുത്.
ആ
ഒരു തൊരപ്പന്റെ വർത്താനം പറയരുത് നീ.
തൊരപ്പന്റെ പണി നീയാണ് എടുക്കണത്.
എന്റെ സ്ഥലം എങ്ങനെയാണ് എന്റെ വന്നി തൊരഞ്ഞെടുക്കാൻ നോക്ക.
തൊരപ്പന്റെ പണി നീ എടുക്കുന്നത് നീയാണടാ, നെയ്യാണ് സുഗത.
വെറുതെ നീ വേഷം കെട്ടെടുക്കണ്ട. അത് ആധാരം എടുത്ത് നോക്കണം പന്നി.
അതിർത്തി ഇങ്ങനെ മാന്തി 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 വന്നിട്ട് തൊരപ്പന്റെ പണി എടുത്തോണ്ടിരിക്കണ നീയാണെന്ന് മനസ്സിലാക്കി.
എന്റെ ആധാരപ്രകാരം കണ്ട ഈ നിക്കണ മരം, ഈ മരത്തിന്റെ അവിടുന്ന് ഇതാ ഇങ്ങനെയാണ് അതിര്.
ആ ആ ആ ആ അതല്ല അതിര്,
നീ പറയണ ഈ തെങ്ങാണ് അതിര്.
അതല്ല അതിര്, അതിന് അതിര് അവിടെ സർവേ കല്ലുണ്ട്.
അതന്നെ അതിര്. പിന്നെ എവിടെ?
ആ സർവേ കല്ലിന്റെ അവിടുന്ന് നേരെ ഒരു ചരട് ഇങ്ങോട്ട് പിടിച്ചു നോക്ക്.
ഞാൻ നിന്നെ ചേളക്കൊരു ഒറ്റ ഒന്നും തരും. ആ നായ, അത് നീ എന്റെ ചേളക്കടിച്ചല്ലടാ. ആ നീ എന്റെ നെഞ്ഞത്ത് ചവിട്ടോടാ, നെഞ്ഞത്ത് ചവിട്ടോടാ നീ.
കോളർന്ന് വിട്ടോ സുഗത, കോളർന്ന് വിട്ടോ.
നിന്റെ
നിന്റെ മോന്ത ഞാൻ ഇടിച്ച് പരത്തും.
നീ എന്ത്
നിന്റെ മോന്ത ഞാൻ ഇടിച്ച് പരത്തും, ഇടിച്ച് പരത്തും ഞാൻ.
തീർക്കും ഞാൻ.
കണ്ണ് അടിച്ചു പൊട്ടിക്കും നായേ, നായേ. നിന്റെ സ്ഥലത്ത് നിന്നിട്ട് നിന്റെ സ്ഥലത്ത് നിന്നിട്ട്
നിന്റെ
ഞാൻടാ
ഓ
കളരി പഠിച്ച ആളാണ് ഞാൻ.
കളരി പഠിച്ചു എന്റെ പെണ്ണ് പെണ്ണ് പോയി കാണിക്കണം.
ഒരൊറ്റ വെട്ടൻ വെട്ടാൻ താഴെ തെറിച്ചാണ് പോകും.
നീ
ഞാൻ മനസ്സിലാക്കണം, ഈ ഭൂമിക്ക് ഈ ഭൂമിക്ക് മതില് കെട്ടിയിട്ടില്ല.
അതുപോലെ കെട്ടിയിട്ടില്ല. എന്നിട്ട് അവൻ
ആരാ മതില് കെട്ടേണ്ടത്? മതില് കെട്ടേണ്ടത് നീയാണോ ഞാനാണോ?
ഞാൻ പറഞ്ഞിട്ട് എന്റെ കളരി അവിടെ മതി, ഇവിടെ വേണ്ടത്.
ഓക്കെ,
പറ പറ പറ.
അവിടെയാണ് സർവേരി.
എവിടെ?
അവിടെ അവിടെ
തോന്നിയ ദിവസം പറയാൻ നിന്നണ്ട.
രാഘേട്ടാ, അവിടുന്ന് ഒരു ചരട് ഇങ്ങോട്ട് പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവന്നതാ ആ മൂലയിലേക്ക് പിടിച്ചാൽ തെങ്ങ വണ്ടിയാണ്.
പറയാ.
അതായിക്കോട്ടെ.
തെങ്ങിന്റെ
ചീര, ഈ നട്ട ചീര ഉണ്ടല്ലോ, ആ ചീര എന്റെയാണ്.
ആരോ ഏത് കുഴപ്പമില്ലടാ.
നിങ്ങൾ പറ, നിങ്ങൾ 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 പറ, പറ പറ
ഞാൻ പറയട്ടെ, പണ്ട് ഇവിടെ ഭാഗം വെക്കുമ്പോ തന്നെ ഈ കുളത്തിന്റെ സെന്ററിൽ കൂടെ ആരെങ്കിലും അളക്കൂ?
ഇല്ല.
ഈ ആ കുളത്തിന്റെ അരികിൽ കൂടെ ആ വലിയ മരം, ആ മരത്തിന്റെ അവിടുന്ന് അങ്ങനെയാണ് അതിന്.
അങ്ങനെയല്ല അതിന്, ഇങ്ങനല്ല അതിന്, അതിനിങ്ങനെ.
ഇപ്പൊ അവൻ വന്നിട്ട് കുളത്തിന്റെ സെന്ററിൽ കൂടെ പറഞ്ഞ
എന്ത് പറഞ്ഞ അനുസരിക്ക്.
തീരുമാനം
സത്യേട്ടാ, ഉണ്ണിയാ പറയുന്നത്.
ആ
സുധേട്ടാ അടങ്ങ്. രാഘോട്ടാ, രണ്ടാളും നമ്മൾ തല്ലിത്തീരുന്നത് തീരട്ടില്ല.
നീ എന്തായി പറയുന്നത്?
നിങ്ങൾ മാറിക്കണോ?
രണ്ടാളും തമ്മിൽ തലാ പുളുപ്പിലാ നോക്കി ഞാൻ അപ്പൊ വർത്താനം പറയാന്നുണ്ട്. അങ്ങോട്ട് മാറി.
അതെ, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം.
തീരുമാനം ഉണ്ടാക്കും.
ആ, ഈ തീരുമാനം ഉണ്ടാക്കാം,
ആ
ആ തീരുമാനം ഉണ്ടാക്കിട്ട് പോയാ മതി.
ഈ തീരുമാനം ഉണ്ടാക്കാം, പ്രശ്നം തീരും.
എങ്ങനെ
ആദ്യം എന്നെ ഒന്ന് സംസാരിക്കാൻ വിട്.
പറയ്?
ആ, ഈ ഈ അതിര് നമുക്ക് അളക്കണം.
അളക്കണം.
ആ, അളന്നിട്ട് എങ്ങനെയാ വരുന്ന പറഞ്ഞാ ഈ വില്ലേജ് റെക്കോർഡ് പോലെ അളന്നിട്ട് അപ്പുറത്തുള്ളവര് അപ്പുറത്തെടുക്കുക, ഇപ്പുറത്തുള്ളവര് ഇപ്പുറത്തെടുക്കുക.
എന്നാ അവിടെ അളക്കൂ, അവിടെ അളക്കൂ.
ഏ ആ വേട്ട് അളക്കുന്ന ആളുണ്ടല്ലോ.
ആളുണ്ട്.
രാഘവേട്ടാ, ഇപ്പോഴും ഓൻ പറയണ കേട്ടാ,
ആ,
പിന്നല്ലേ വ്യക്തി അളക്കുകയാണെങ്കിൽ പിന്നെ ഞാൻ
പറയുന്ന കേൾക്ക്.
അങ്ങനെ അളക്കേന്ന്
നിങ്ങളിവിടെ അടികൂടി ചത്തു വീണെന്ന കാര്യം
അതെ, അവൻ പറയണ പോലെ അളക്കാൻ പറ്റില്ല. ഞാൻ പറയണ പോലെ അളക്കാൻ പറ്റുന്ന അതിന് തിരിക്കാം. ഞാൻ പ്രശ്നത്തിനുണ്ടാകും.
ഞാൻ പറയണ പോലെ ഞാൻ ഞാൻ പറയണ പോലെ
ഒന്നും ഉണ്ടാക്കല്ലേ, നിങ്ങൾ മാറിക്ക് സത്യേട്ടാ.
അവിടെ സർവേരില്ല, അവിടുന്ന് ഒരു ചരട് പിടിക്കട്ടെ.
സർവേ കല്ല് കാണാൻ നീ കൊണ്ട് വരാൻ വേണ്ടിട്ട്
നിങ്ങൾ തമ്മിൽ തച്ച് തീരുള്ളൂ.
ഏ എന്താ ഇത്?
രാവണൊക്കെ പോയാട് പോ, ആവശ്യമില്ലാത്ത ഒരാൾ കയറി വന്നു.
ഈ തമ്മിൽ തല്ലിക്കൂടാ,
ഒന്നും ഉണ്ടാക്കി ചങ്ങായിയെ.
ഇത് ഇത് തീരില്ല. ഈ ഈ പ്രശ്നം തീരണമെങ്കിണ്ടല്ലോ ഈ കള്ളനായ ചാവണം.
തല്ലി കൂട്ടാൻ വേണ്ടി
എന്നിട്ട് ഇവരെ ഞാൻ ഇതിനെ കുളിച്ചത് ഞാൻ വകതിരിവ് നീ
വകതിരിവില്ലാത്ത സംസാരം അടങ്ങ തീ.
പറയുന്ന കേൾക്ക് രണ്ടുപേരും.
പറയുന്ന കണ്ടാ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് കോയെ വിളിക്കാം.
ആ ആ, കോയനെ വിളിക്കാം, പോരട്ടെ.
കോയ വരട്ടെ. കോയ വാർഡ് മെമ്പറല്ലേ, മൂപ്പര് എന്താ തീരുമാനിക്കണ്ട വെച്ചാല് അതിനനുസരിച്ച് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം.
അതെ,
ഏ അതൊക്കെ അവര് ഒറ്റ കെട്ടാൻ സമ്മതിക്കില്ല. പ്യാരിജാതം വന്നാ മതി.
ഏ ചെങ്ങായി, തോറ്റ മെമ്പറാണ് ചർച്ചയ്ക്ക് വിളിക്കണേ. ഈ ജാതി ആൾക്കാരോട് എന്ത് പറയാ?
അത് നിങ്ങൾ മനഃപൂർവ്വം തോൽപ്പിച്ചല്ല. മൂന്ന് വോട്ടിനായാലും തോറ്റുള്ളൂ. പക്ഷെ അയാൾ ന്യായം പറയും. മറ്റാൾ നിന്റെ കൂടെ നിൽക്കും. എന്നിട്ട് എന്നെ ആ പരിപാടി നടക്കില്ല. പ്യാരിജാതം മതി.
കോയാണ് മെമ്പർ, മെമ്പറെ വിളിച്ചിട്ടുള്ള ചർച്ച മതി.
പ്യാരിജാതം വന്ന് നടത്താൻ പറ്റുന്ന നടത്തിയാൽ മതി. അല്ലെങ്കിൽ ഇത് ഇങ്ങനെ നടക്കും.
അല്ല, ഇവിടെ വോയിസ് ഇല്ല.
നിങ്ങൾ അത് ഇന്ത്യയല്ല തീരുമാനിക്കാം, ഞാനാ തീരുമാനിക്കാം.
ആ അഞ്ച് തീരുമാനിക്കണ്ട,
നിന്റെ സ്ഥലത്തെ കാര്യങ്ങൾ തീരുമാനിക്കാം ഞാനാ.
ഒന്ന് മാറി നിൽക്കാൻ കേട്ടോ നിങ്ങള്.
മോനും പറ.
രണ്ടാളും വരട്ടെ, കോയും വരട്ടെ പ്യാരും വരട്ടെ.
ആ ആ,
എന്നാ രണ്ടാളും പ്രശ്നം തീരുമല്ലോ. എന്നിട്ട് നമുക്ക് ഇതേ തീരുമാനം ഉണ്ടാക്കാം.
എങ്ങനെ?
ആ രണ്ടാളും അത് നല്ല കാര്യം.
ആ ആ ആ ആ വരട്ടെ.
രണ്ടാളും വന്നോട്ടെ.
അല്ലാണ്ട് അവന്റെ അന്വേഷണം നടക്കില്ല അവിടെ.
ആ ആ, രണ്ടാക്കും
അവര് വന്ന് തീരുമാനിക്കട്ടെ.
അതുവരെ എന്റെ വളപ്പിലേക്ക് വരരുത്, മാറിക്കൊള്ളണം,
സമ്മതമായിട്ടാ.
കാലവിടുന്ന് മാറ്റി വെട്ടിയാ കളയും ഞാൻ കാല്.
മാറി നിന്നോളല്ലോ.
ഞാൻ നിങ്ങളൊരു പ്രായമായുള്ളത് പറയാം, ഈ കള്ള ഞാൻ ഇവിടുന്ന് പിടിച്ചോണ്ടേ.
അതെ അതെ.
ഇനി മെമ്പർ വരണ്ട, ഇവിടെ ആരും വരണ്ട. പോർത്ത്.
അതെ, ഇജ്ജാരാണ്? ഈ ആരാണ്? എടാ ചെങ്ങായി, അവിടെ ആ സ്ഥലം ആ പരിസരത്തുള്ള സകല വീട്ടിൽ നിന്ന് ഞാൻ ആൾക്കാരെ എല്ലാവരും അടുത്ത് ഒപ്പിട്ട് മേടിച്ച് പഞ്ചായത്തിൽ കൊണ്ടു കൊടുത്ത് അത് സാങ്ഷൻ ആക്കിയിട്ട് പഞ്ചായത്ത് റോഡാക്കി തന്നാ പോരാ നിങ്ങൾക്ക്. ഇപ്പൊ ഞാൻ അവിടെ ഇനി ഒരു ആ ടൈലിടാനുള്ള നിങ്ങൾക്ക് ഇടങ്ങറ് എന്താ നിങ്ങൾക്ക് ബുദ്ധിമുട്ട്? ഏ എന്റെ ഇജ്ജ് പോയിക്കറ ചെങ്ങായി അവിടുന്ന്. ആ എന്റെ എന്റെ വഴി എന്താ വെച്ചാ നോക്ക്. ആ ശരി, അയക്കറിയാം എന്താ ചെയ്യണ്ടെന്ന്. ഇജ്ജ് എന്നെ മെമ്പറായിട്ടൊന്നും ഇജ്ജ് കണക്കാക്കണ്ട കേട്ടോ. ഞാൻ അവിടെ ജനിച്ച ആളെന്നെയാണ്. ആ അതാ ഇത് വിട്. ആ അയ്യ വേറെ ആളെ നോക്ക്, എന്റെ അടുത്ത് നടക്കൂല. അയ്യോ ഓരോ വർത്താനം പറയണേ.
ആ അല്ല പിന്നെ ഒന്ന് ആലോചിച്ചോക്ക, അക്കണ്ട കാലം ചെളിയും ദൂരമായിട്ട് കിടന്നിരുന്ന വയ്യേ. നമ്മൾ ചെന്നിട്ട് അയൊക്കെ എല്ലാം ഒരു ഒറ്റണ്ണം ഒപ്പിടുന്നില്ല. ഞാൻ പറഞ്ഞു ഒക്കെ ഒപ്പിട്ട് മേടിച്ച് ഞാൻ പഞ്ചായത്തിൽ കൊടുത്ത പഞ്ചായത്ത് വയ്യാക്കി. ഇപ്പൊ ടൈലിടാൻ വന്നപ്പോ തടയ എത്ര എങ്ങോട്ട് വെള്ളം കയറും എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ഏട്ടങ്ങളൊന്ന് ആലോചിച്ചോക്ക്. ഏ ആ പോട്ടെ, ഏയ് ഓരോ കാര്യത്തിൽ പോട്ടെ. എന്നിട്ട് എന്താ ഇതെന്തപ്പ ഇത് രാഘവേട്ടാ, എന്താ സംഗതി?
ഇത് ഈ സുഗതനും സതീശനും തമ്മിൽ പറമ്പിൽ അതിർത്തി തർക്ക ഏഹ് ഭയങ്കരമായിട്ട് അടീൻ്റെ അടി എന്നുള്ള പൊരിഞ്ഞ അടിയാണ്.
ഏ ഏ
അത് നാട്ടുകാരും ഞാനെല്ലാം ഉണ്ടായ അന്ന് പിടിച്ചില്ല, ഒരാൾ മരിക്കുവാടാ, അത്രയും ഭയങ്കരമായി.
ഛേ
അതൊന്ന് പറഞ്ഞു തീർക്കണം കോയക്ക.
എന്തെന്നപ്പ നീയൊക്കെ ഞാൻ അത് സംഗതിയൊക്കെ ഞാൻ കുറെ കേട്ട്. ഇപ്പൊ എന്താ അവസ്ഥ? അപ്പൊ എങ്ങനെ നിക്കണേ?
അതെ മെമ്പറെ, സുഗതൻ ഒരുമാതിരി ത്വരപ്പന്റെ സ്വഭാവമാണ്.
ഏ ആ ഉം ഉം ഞാൻ മുമ്പുള്ളതാണ്.
അതായത് ആ അതായത് ഇപ്പൊ എൻ്റെ അച്ഛനും സുഗതന്റെ അച്ഛനും തമ്മിൽ ഭയങ്കര കൂട്ടുകാരായിരുന്നല്ലോ.
ഏ ആ ആ ഇക്കറിയാലോ. ആ
ആ അപ്പൊ ഞങ്ങൾ കുട്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിക്കും ഓടി കളിക്കുകയൊക്കെ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ അവിടെ അതിരൊന്നും മൂപ്പര് മതിലൊന്നും കെട്ടാതിരുന്നത് അത്രേ.
ആ വെച്ചില്ല. ആ ആ ആ
എനിക്കറിയില്ല അത്. ഇപ്പൊ വന്നിട്ട് എന്താ പ്രശ്നം വെച്ചാല് കുറേശ്ശെ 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 എൻ്റെ ഭൂമിയിലേക്ക് ഇങ്ങനെ കയറിയിട്ട് കൃഷി ചെയ്യാണ്.
ആ എന്താ ചെയ്യാ, ചില ആൾക്കാരുടെ സ്വഭാവം ആലോചിച്ചൊക്കെ.
എങ്ങനെയുണ്ട്? അതാണ്.
ആ
അപ്പൊ ആദ്യം ഒന്ന് ഇത് പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞില്ല, അത് പോട്ടെ എന്നിട്ട് ഞാൻ തട്ടി.
ആ ആ ആ
പിന്നെ നോക്കുമ്പോ ഇപ്പൊ ചീരകൃഷി ഏകദേശം ഒരു മീറ്റർ ഉള്ളിലേക്ക് കയറ്റിയിട്ട് അവൻ ചെയ്യണം.
ആ
അത് ചെയ്യാൻ പാടുവോ നിന്റെ പറമ്പില്?
അതിപ്പോ സത്യന്റെ പറമ്പില്ലേ? ആ ആ ആ അതൊന്നും പാടില്ല, അത് ശരി തന്നെ.
അത് ചെയ്യാൻ പാടുവോ? അപ്പൊ അതിന്റെ പേരിലാണ് ഇപ്പൊ വഴക്കുണ്ടായിട്ടുള്ളത്. ഇത് മെമ്പർ വന്നിട്ടൊന്ന് കൂടിയിരുന്ന് സംസാരിക്കണം.
അത് ഞാൻ ചോദിക്കട്ടെ, ഇവിടെ അവിടെ ഇപ്പൊ വേറെ അടയാളത്തിനായിട്ട് ഇപ്പൊ അവിടെ സർവേ ഒന്നുമില്ലേ?
ഉണ്ടേ, സർവേ കല്ലുണ്ട്.
പിന്നെന്താ കുഴപ്പം?
അതല്ലേ പ്രശ്നം. ആ സർവേയുടെ അവിടുന്ന് പിടിച്ചിട്ട് ഒരു ചരട് പിടിച്ചാണ് കെട്ടി കഴിഞ്ഞിട്ട് വെച്ചാൽ സുഖമായിട്ട് മറ്റേ അതിര് കിട്ടും.
അതിപ്പോ എന്താ പാല് സമ്മതിക്കാത്ത?
അതോ സമ്മതിക്കണില്ല. ഓൻ പറയണത് ആഞ്ഞിലിയാണ് അതിര്, ആഞ്ഞിലി. അപ്പൊ ഞാൻ പറഞ്ഞ ആഞ്ഞിലല്ല തെങ്ങാണ് അതിര്, അത് ഞാൻ പറഞ്ഞു. അപ്പൊ അതിനോ സമ്മതിക്കണ്ടേ?
ആ അത് ശരി. അപ്പൊ അവിടെ സർവേ ഉണ്ട് അവിടെ അല്ലേ?
ആ സർവേ കല്ലുണ്ടാ മൂലയില്,
സർവേണ്ട്.
ആ കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ഒരു പ്രശ്നമില്ലതേ.
അത് ശരി.
ഇത്
ആ ആ
അതെ,
കരുതി കൂട്ടിയിട്ട് വഴക്കുണ്ടാക്കുകയാണ്, അതാണ് എന്റെ പ്രശ്നം.
ഉം ആ അതെ അതെ. ഇതിപ്പോ ഞാനൊരു കാര്യം പറഞ്ഞിട്ട് ഇതിപ്പോ നമ്മള് സംസാരിച്ചിട്ട് കാര്യമില്ല.
ഇല്ല. ആ
ഈ കാര്യം സംസാരിക്കണ നേരത്ത് സുഗതനും ഉണ്ടാവണം അവിടെ,
ആ
ആ
സുഗതനും ഉണ്ടാവണം, സത്യനും ഉണ്ടാവണം.
ഉണ്ടാവണം.
എന്നാലേ ഈ കാര്യങ്ങൾ ഒത്തു തീർപ്പാവുള്ളൂ. എന്താ വേണ്ടേ?
അത് അത് സുഗതൻ പറയുന്നത് പ്യാരീനെ കൂട്ടണം.
പ്യാരീനെ കൂട്ട്, ആരെ കൂട്ട്, അവ അല്ലെങ്കിൽ എന്നെ പാരയാണ്.
ഓ ആരേലും കൂട്ടിക്കോട്ടെ.
ആ കൂട്ടിക്കോട്ടെ, അതന്നെ ഞാൻ പറയുന്നത്.
ആ ഓന്റെ ഓന്റെ രാഷ്ട്രീയമാണ്.
ആ അതെ, ആ ആയിക്കോട്ടെ, അതെ, ആ ആ
അതിപ്പോ എന്തെങ്കിലും ആയിക്കോട്ടെ, അതൊന്നും നമുക്ക് ഇടപെടേണ്ട കാര്യമില്ല. ഞാൻ ഒരു മെമ്പർ എന്നുള്ള നിലക്ക് എനിക്ക് അതിൽ ഇടപെടുമ്പോ ഈ രണ്ടു കൂട്ടം അവിടെ ഉണ്ടാവണം.
അതെ
ഏ
ആ
അതെ
പിന്നെ ഇനിയിപ്പൊ സത്യനോടായിട്ടൊരു കാര്യം ഞാൻ പറയാണ്.
ആ
ഞാൻ ഈ സംഗതിക്ക് വേണ്ടപ്പെട്ട ആൾ തന്നെയാണ്. എന്റെ ഏത് കാര്യത്തിനും ഞാൻ ഇറങ്ങുന്നുള്ളതിൽ ഒരു സംശയം എനിക്ക് വേണ്ട.
അതെ,
പക്ഷെ ന്യായത്തിന്റെ കൂടെ ഞാൻ നിൽക്കുള്ളൂ കേട്ടോ സത്യ.
അത് മതി, അത് മതിയേ.
എന്റെ ന്യായം ഉണ്ടാവണം. ഏ അല്ലേ?
എനിക്ക് എന്റെ ഭൂമി കിട്ടിയ പോരെ. ആ പിന്നെന്താ?
ഇത് നടന്നില്ല വെച്ച് കഴിഞ്ഞാലേ വില്ലേജിൽ നിന്ന് ആളെ വിടും ഞാൻ.
ആ
അതെ അതെ അതെ
ഏ അത് പിന്നെ അളന്നിട്ട് എന്താ വിളിച്ചാ അതന്നെ
അതെ.
അതന്നെ.
കേട്ടോ.
ഓ
അപ്പൊ ഞാൻ നമുക്ക് ശരിയാക്കാം.
ആ അപ്പൊ
ആ
നിങ്ങളിപ്പോ പോയിക്കോളി. ആ ആയിക്കോട്ടെ, മതി, അത് മതി.
അപ്പൊ അത് എൻ്റെ വീട്ടിൽ വിളിക്കാം ഇവരെ രണ്ടു കൂട്ടം. ആ ആ രണ്ട്.
ആ ഏട്ടനോട് കൂടാ നമുക്ക്. ഏ
ആ ആയിക്കോട്ടെ. ആ
ആ ഞാൻ സുഗതനോടും പറയാം, പ്യാരിയോടും പറയാം ഞാൻ.
കേട്ടോ. ആ നിങ്ങളത് ഓക്കെ. അപ്പൊ അതൊക്കെ ഒന്ന് റെഡി ആയിട്ട് എന്നാ ഇരിക്കണ വെച്ചാൽ ഒന്ന് നിങ്ങൾ വിളിച്ചു പറഞ്ഞാല്
ആയിക്കോട്ടെ.
ആ
ഞാൻ ഇങ്ങോട്ട് വരണ്ട്.
ആ ഞാൻ ആ ഡേറ്റ് ആക്കിയിട്ട് പറയാം.
ആയിക്കോട്ടെ കേട്ടോ.
ആയോ എന്നാ പിന്നെ
അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ, ഞാൻ വരാം.
ആ ആ എന്നാ ശരി മെമ്പറെ.
അല്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ ശരി, ഞാൻ വരണ്ട് കേട്ടോ. വെള്ളം എന്തെങ്കിലും കുടിക്കണോ?
ആ എന്നാ പിന്നെ ഏ വേണ്ട വേണ്ട,
ഏ എന്നാ ശരി.
എന്നാ ശരി ശരി
എന്നാ പോയി
ആ
കേട്ടോ, ശരി.
എന്തോരക്കാര്യം ഒരച്ചാലുള്ളൂ സമയം കൊണ്ട് മനുഷ്യനെ ഇടങ്ങറാക്കാൻ വേണ്ടിട്ട്.
Marimayam.